സംഖ്യാശാസ്ത്രപ്രകാരം ഓരോ നക്ഷത്രത്തിനും ഒരു പ്രത്യേക വൈബ്രേഷൻ അല്ലെങ്കിൽ ഊർജ നിലയുണ്ട്. ആയില്യം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ വൈബ്രേഷനായ സംഖ്യ ഒൻപതായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ പ്രായോഗിക ജീവിതത്തിൽ ഭാഗ്യം കൊണ്ടുവരുന്ന സംഖ്യകൾ ആ നക്ഷത്രത്തിൻ്റെ അധിപനായ ഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കും. ആയില്യ നക്ഷത്രത്തിൻ്റെ അധിപൻ ബുധനായതുകൊണ്ട് സംഖ്യാശാസ്ത്രത്തിൽ ബുധനെ പ്രതിനിധീകരിക്കുന്ന അഞ്ചെന്ന സംഖ്യയാണ് ഈ നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗ്യസംഖ്യ. ബുധൻ ബുദ്ധിശക്തിയുടെയും ആശയവിനിമയത്തിൻ്റെയും വാണിജ്യത്തിൻ്റെയും ഗ്രഹമാണ്. അതിനാൽ തന്നെ അഞ്ചെന്ന സംഖ്യ ആയില്യം നക്ഷത്രക്കാരുടെ ബൗദ്ധികമായ വളർച്ചയെയും സാമ്പത്തികമായ ഉന്നതിയെയും നേരിട്ട് സ്വാധീനിക്കുന്നു. ജീവിതത്തിലെ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോഴോ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോഴോ അഞ്ചെന്ന സംഖ്യയുമായി ബന്ധപ്പെട്ട തീയതികൾ ഇവർക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നതായി കണ്ടുവരുന്നു. ആയില്യ നക്ഷത്രക്കാർക്ക് അഞ്ചെന്ന അടിസ്ഥാന സംഖ്യയെ പോലെ തന്നെ അതിൻ്റെ ശ്രേണിയിലെ മറ്റ് സംഖ്യകളും വലിയ തോതിൽ സ്വാധീനം ചെലുത്തുന്നു. അഞ്ചിലേക്ക് നയിക്കുന്ന കൂട്ടസംഖ്യകൾ ഓരോന്നും വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുന്നത്.